പിന്നൊന്ന് ഉമ്മൻചാണ്ടി സാർ, അത് ഞാൻ പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഒന്ന് പറയേണ്ടുന്ന കാര്യമാണ്. ഇപ്പോ ഞാനൊരു നിയമസഭാ സാമാജികൻ വരെയാകുന്ന അവസരം ഈ ചെറിയ പ്രായത്തിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒന്നാമത്തെ പ്രധാനമായിട്ടുള്ള കാരണം ഏതെങ്കിലും ഒരു മനുഷ്യനിൽ ചാർത്താൻ കഴിയുമെങ്കിൽ ആ മനുഷ്യന്റെ പേര് ഉമ്മൻചാണ്ടി എന്ന് തന്നെയാണ് എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ആരാണ് നേതാവെന്ന് ചോദിക്കുമ്പോൾ അധികം ആശങ്കകളോ ആശയക്കുഴപ്പങ്ങളോ ഇല്ലാതെ ഒറ്റയടിക്ക് പറയാൻ അതെന്റെ നേതാവിന്റെ പേര് ഉമ്മൻചാണ്ടി എന്നാണ് എന്ന് പറയുന്നതിനകത്ത് കിട്ടുന്ന ഒരു അഭിമാനമുണ്ട്.
ഈ മനുഷ്യന്റെ രക്തത്തിനായിട്ടാണോ നിങ്ങൾ ആക്രോശിക്കുന്നത്? ചോദ്യം അൻപത്തിരണ്ട് വെട്ടുവെട്ടുപേരോടും അമ്പത്തി ആറ് ഇഞ്ച് നെഞ്ചുവിരിയുമുള്ള സി ജെ പി പാർട്ടികളോടാണ്. എന്നാൽ ഒന്ന് തുറന്നങ്ങ് പറഞ്ഞേക്കാം, ആ പൂതി നടക്കില്ല. കാരണം പാവങ്ങളെ സ്നേഹിച്ച് പാവങ്ങൾക്കായി ജീവിച്ച ഉമ്മൻചാണ്ടി എന്ന നീതിമാന്റെ രക്തം നിങ്ങൾ ആവോളം കുടിച്ചതാണ്. ഇനി മറ്റൊരു ഉമ്മൻചാണ്ടിയുടെ കണ്ണീര് ഈ കേരളത്തിന് താങ്ങാനാവില്ല. ഉമ്മൻചാണ്ടിയുടെ ആശയവും ആശീർവാദവും ഏറ്റുവാങ്ങിയ ഉമ്മൻചാണ്ടിയുടെ ശിഷ്യൻ രാഹുൽ മാങ്കൂട്ടത്തിന് ഉമ്മൻചാണ്ടിയെ പോലെ രക്തസാക്ഷിയാവാൻ കേരള ജനത ഇനി അനുവദിക്കില്ല. അതുകൊണ്ട് കേരളത്തിന്റെ മനസാക്ഷി ഇവിടെ പറയുകയാണ്, ഇതെന്റെ സ്വരമല്ല, കേരളത്തിലെ അമ്മ പെങ്ങന്മാരുടെ, യുവജനങ്ങളുടെ, സോഷ്യൽ മീഡിയയുടെ, അതും പോരാഞ്ഞിട്ട് വിദേശ മലയാളികളുടെ സ്വരമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഇറങ്ങുമ്പോൾ സ്നേഹ കവചം തീർക്കും. ഇതിപ്പോൾ കോൺഗ്രസ്സുകാരുടെ ബാധ്യതയല്ല, എന്നാൽ കേരളത്തിലെ നല്ലവരായ ചങ്ക് ജനതകളുടെ അത്യാവശ്യമാണ്. അതെ, രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരുന്നു. പാലക്കാട്ട് അദ്ദേഹം തന്നെ സ്നേഹിച്ച, തന്നെ പരിപാലിച്ച് വിജയിപ്പിച്ച നല്ലവരായ ജനങ്ങളെ കാണാൻ എത്തുന്നു. ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വെളിപ്പെടുത്തുന്നത്. സുഹൃത്തുക്കളെ, സെപ്റ്റംബർ പതിനഞ്ചിന് കേരള രാഷ്ട്രീയത്തിന്റെ മുഴുവൻ കണ്ണുകളും കേരള നിയമസഭയിലേക്ക് തിരിയുന്നു. കാരണം മറ്റൊന്നുമല്ല, നിയമസഭയിലെ സി പി എമ്മിന്റെ പേടി സ്വപ്നമായി മാറിയ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരുന്നു. അദ്ദേഹം നിയമസഭയിൽ പ്രവേശിക്കുമെന്നതാണ് ഇപ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയ ഉറപ്പ്. അതിനേക്കാൾ ഉപരിയായി പാലക്കാട്ടുകാരെ മാത്രമല്ല, കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങളെയും ആവേശഭരിതനാക്കാൻ, തന്റെ ഭാഗം ജനങ്ങളോട് വിശദീകരിക്കാൻ പാലക്കാടിന്റെ സ്വന്തം M L A Shri Rahul Mankutathil പാലക്കാട്ട് ജനങ്ങളോട് നേരിട്ട് സംസാരിക്കും. പക്ഷേ ബി ജെ പിയും സി പി എമ്മും ചേർന്ന് അദ്ദേഹത്തെ നിയമസഭയിൽ കടത്തിവിടാതിരിക്കാൻ നടത്തുന്ന കേരളം ലജ്ജിക്കുന്ന കളികൾ, അത് കേരള ജനാധിപത്യത്തിൽ തന്നെ ഒരു വെല്ലുവിളിയായി മാറുന്നില്ലേ? സി പി എമ്മിനോടും ബി ജെ പിയോടും കേരള ജനത തുറന്നു പറയുന്ന ഒരേയൊരു കാര്യം ഇത് മാത്രമാണ്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ദേഹത്ത് ഒരു പൊടി വീഴാൻ ഈ ജനത ഇനി അനുവദിക്കില്ല. അവർ തീരുമാനിച്ചു കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ട് വരുമ്പോൾ അവർ മനുഷ്യ കവചം തീർക്കും. അത് കേരളത്തിലെ ജനങ്ങൾ ഉമ്മൻചാണ്ടിയുടെ ശിഷ്യന് ആ ഗുരുവിന്റെ ആത്മാവിനോടുള്ള ക്ഷമാപണത്തോടു കൂടിയുള്ള സ്നേഹ കവചമായിരിക്കും എന്നുറപ്പ്. സുഹൃത്തുക്കളെ, കേരളത്തിലെ ജനങ്ങൾ ഇങ്ങനെ ചിന്തിക്കുന്നതിന് കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? പറയാം. നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ. കുറ്റപത്രം സമർപ്പിച്ച കേസിൽ വിചാരണ നേരിടുന്ന കൊല്ലം എം എൽ എ ഇന്നും കേരള നിയമസഭയിൽ ഇരിക്കുകയാണ്. സ്ത്രീ പീഡന കേസുകൾ അടക്കം നിരവധി ഗുരുതര ആരോപണങ്ങളുള്ള ഒരു ഡസനോളം L D F M L എമാർ ഇന്നും അതേ നിയമസഭയിൽ തുടരുകയാണ്. അതായത് മന്ത്രിമാർ, എം എൽ എമാർ പലരും കേസുകളിൽ നേരിട്ട് കൊണ്ട് തന്നെ നിയമസഭയിൽ ഇരിക്കുകയാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് മാത്രമാണ് ഈ വിലക്കുള്ളത്. എന്നാൽ അദ്ദേഹത്തിനെതിരെ ഒരു പരാതിയില്ല, ഒരു കേസ് പോലുമില്ല, വെറും ആരോപണങ്ങൾ മാത്രം. ഈ ഇരട്ടത്താപ്പ് മനസ്സിലാക്കാൻ സാക്ഷര സമ്പന്നരായ കേരള ജനതയ്ക്ക് ഇന്ന് കഴിയും. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നിൽ അണിനിരന്ന് കേരള ജനത ഈ ചോദ്യം ചോദിക്കുന്നത്. ഇത് ജനാധിപത്യത്തിന്റെ പേരിൽ നടക്കുന്ന വലിയ അനീതിയല്ലേ? സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും അംഗങ്ങൾക്ക് അത് നിയമസഭയിലായാലും പാർലമെന്റിലായാലും അവർക്കവിടെ തുടരാം. എന്നാൽ പരാതികളോ നേരിട്ട് കേസുകളോ ഇല്ലാത്ത ഒരാളെ മാത്രം പുറത്താക്കാമോ? ഇതാണ് സുഹൃത്തുക്കളെ, ഒരു സാധാരണക്കാരന്റെ മനസ്സിൽ ഈ ഗവൺമെന്റുകളോട് ഈ ഇരട്ടത്താപ്പ് നയം കാണുമ്പോൾ ഉണരുന്ന ഒരേ ഒരു വികാരം. സത്യം മറച്ചു വെക്കാൻ വ്യാജ ആരോപണങ്ങളിലൂടെ ഒരാളെ തകർക്കാൻ നടത്തുന്ന നീചമായ കളി. ഇപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പണ്ടൊക്കെ പോലീസിന്റെ പണി കുറ്റം ചെയ്തവരെ തപ്പി നടക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് എന്താണ് സ്ഥിതി? പിണറായിയുടെ പോലീസും ചില മാധ്യമങ്ങളും ചേർന്ന് പരാതിക്കാരെ ഇപ്പോൾ തപ്പി നടക്കുകയാണ്. സ്ത്രീ മാധ്യമപ്രവർത്തകരെ വരെ വിളിച്ചു ചോദിക്കുന്നു, രാഹുൽ നിങ്ങളെ പീഡിപ്പിച്ചോ, നിങ്ങൾക്ക് പരാതിയുണ്ടോ എന്നല്ല. ഇത് ബഹുമാനപ്പെട്ട എം എം ഹസൻ സാറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അമ്മിക്കല്ല് കൊത്താനുണ്ടോ അമ്മി എന്ന് വിളിച്ചു പറയുന്നവരെ പോലെ പിണറായിയുടെ പോലീസും പിണറായി സർക്കാരും പരാതിയുണ്ടോ പരാതി എന്ന ദയനീയ അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നാട്ടുകാർക്ക് തോന്നുന്നത് ഇവിടെ അന്വേഷണം നടക്കുന്നു എന്നല്ല, മറിച്ച് ഒരാളെ തകർക്കാനുള്ള ശിക്കാരവേട്ട നടക്കുന്നു എന്നതാണ് സത്യം. ഇതാണോ നീതി? ഇതാണോ മാധ്യമധർമ്മം? സുഹൃത്തുക്കളെ, ഞാനിവിടെ വാസ്തവ വിരുദ്ധം പറയുകയല്ല. ഇവിടെ സി പി ഐ നേതാവും പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ശ്രീനാദേവി തുറന്നു പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? അത് ഞാൻ വളരെ ചുരുക്കി നിങ്ങളോടൊന്ന് പറഞ്ഞു തരാം. ഒരു പ്രമുഖ ചാനലിലെ വനിതാ റിപ്പോർട്ടർ ശ്രീനാദേവിയെ വിളിച്ചു ചോദിച്ചു, നിങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉണ്ടല്ലോ എന്ന്. എന്നാൽ ശ്രീനാദേവി പറഞ്ഞു, എനിക്ക് അങ്ങനെ ഒരു പരാതിയുമില്ല, കേട്ട് കേൾവി കൊണ്ട് നിങ്ങൾ പരാതി ഉണ്ടാക്കരുത് എന്ന്.
അവരുടെ വാക്കുകൾ കൊടുങ്കാറ്റ് പോലെ അടിച്ചു കയറുന്നതായിരുന്നു. സാങ്കല്പിക ഇരകളെ സൃഷ്ടിച്ച് മാധ്യമങ്ങൾ സ്വന്തം അജണ്ട നടപ്പാക്കരുതെന്ന് അവർ ഉറച്ചു പറഞ്ഞു. സ്ത്രീ സംരക്ഷണത്തിന്റെ പേരിൽ വ്യാജ അജണ്ട ഉണ്ടാക്കി ഇരകളെ തേടുന്ന മാധ്യമങ്ങൾ പ്രഡിക്റ്ററായി മാറുകയാണെന്നാണ് അവർ അവരുടെ ഫേസ്ബുക്കിൽ കുറിച്ചത്. നിങ്ങൾ ഓർക്കണം, അതൊരു സി പി ഐ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ് എന്ന സത്യം നിങ്ങൾ ഒരിക്കലും മറക്കരുത് സുഹൃത്തുക്കളെ. രാഹുൽ മാങ്കൂട്ടത്തിനെ വിജയിപ്പിച്ച പാലക്കാട്ടെ ജനങ്ങൾ ഇനി മിണ്ടാതിരിക്കില്ല. അവർ തീരുമാനിച്ചു കഴിഞ്ഞു. സെപ്റ്റംബർ പതിനഞ്ചിന് നിയമസഭ കൂടുന്നതിന് മുമ്പ് തന്നെ ഒരു മഹാസമ്മേളനം പാലക്കാട്ട് നടക്കും. അവിടെ രാഹുൽ നേരിട്ട് ജനങ്ങളോട് തന്റെ ഭാഗം വിശദീകരിക്കും. എന്നാൽ അത് ഒരു സാധാരണ മീറ്റിംഗ് ആയിരിക്കില്ല, അതൊരു ചരിത്രമായിരിക്കും. കേരളത്തിലെ നാനാഭാഗത്തു നിന്നും ആയിരക്കണക്കിന് അമ്മ പെങ്ങന്മാരും യുവജനങ്ങളും സാധാരണക്കാരും പാലക്കാട്ടേക്ക് മാർച്ച് ചെയ്യും. അവർ ഒറ്റക്കാര്യം മാത്രം തെളിയിക്കാനാണ് എത്തുന്നത്. രാഹുലിനെതിരെ നടക്കുന്ന വ്യാജ ആരോപണങ്ങൾക്കും വേട്ടയാടലുകൾക്കും ജനങ്ങളുടെ സ്നേഹ കവചം രാഹുലിനൊപ്പമുണ്ട് എന്ന് വെളിപ്പെടുത്തുക എന്ന് ഒരേ ഒരു ലക്ഷ്യം മാത്രമായിരിക്കും അവർക്കുള്ളത്. കാരണം കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ നീതിമാനായ ഉമ്മൻചാണ്ടിയുടെ കണ്ണീര് വീണ ഈ മണ്ണിൽ അതേ രീതിയിൽ അദ്ദേഹത്തിന്റെ ശിഷ്യന്റെയും കണ്ണീര് വീഴാൻ അനുവദിക്കില്ല എന്ന് കേരള ജനതയെടുത്ത ഭീഷ്മ ശപഥമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഇത്. ഇന്ന് ദിനംപ്രതി കാര്യങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സത്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യുവജനങ്ങൾ, അമ്മ പെങ്ങന്മാർ, സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്ന സാധാരണക്കാർ, വിദേശ മലയാളികൾ എല്ലാവരും ഒരേ ഒരു കാര്യം ഇപ്പോഴും ആവർത്തിച്ച് പറയുകയാണ്: രാഹുലിന് നീതി വേണം, അദ്ദേഹത്തെ നിയമസഭയിൽ പ്രവേശിപ്പിക്കണം. അതുകൊണ്ടാണ് ആഴ്ചകൾ കടന്നു പോകുന്തോറും രാഹുലിനോടുള്ള ജനപിന്തുണ ക്രമാതീതമായി കുതിച്ചുയരുന്നത്. ഇത് ജനങ്ങളുടെ ശക്തമായ നിലപാടാണ് എന്നതിന്റെ ഉത്തമ തെളിവാണത്. ഇപ്പോൾ കേരള സമൂഹത്തിൽ ഉയരുന്നത് വലിയൊരു ചോദ്യമാണ്: രാഹുൽ തിരിച്ചു വരേണ്ടത് എന്തുകൊണ്ട്? കാരണം ഒന്നല്ല, രണ്ടല്ല, അക്കമിട്ട് ഞാനിവിടെ പറയാം. ഒന്നാമത്, ഇതുവരെ ഒരു സ്ത്രീയും ഔദ്യോഗികമായി അദ്ദേഹത്തിനെതിരെ പരാതി നൽകിയിട്ടില്ല. രണ്ടാമത്, എഫ് I R ഒന്നും ഈ കേസിൽ നിലനിൽപ്പില്ല, എല്ലാം മാധ്യമങ്ങളുടെ ആരോപണങ്ങൾ മാത്രം. മൂന്നാമതായി, കുറ്റപത്രമുള്ള ഗുരുതര ആരോപണങ്ങളുള്ള L D F M L എമാർക്കും മന്ത്രിമാർക്കും സഭയിലിരിക്കാൻ പറ്റുന്നു. എന്നാൽ ഒരു പരാതി പോലും ഇല്ലാത്ത രാഹുലിന് മാത്രം ഇത്ര വിലക്ക്. അത് ഏത് നീതിയാണ്? നാലാമതായി, പാലക്കാടിലെ ജനങ്ങൾ തുറന്നു പ്രഖ്യാപിച്ചു, ഞങ്ങൾ രാഹുലിനൊപ്പമാണ്, ഞങ്ങൾ അദ്ദേഹത്തിന് സ്നേഹ കവചം തീർക്കും. അഞ്ചാമതായി, കോൺഗ്രസിന്റെ ഭാവി യുവജനങ്ങളുടെ കരുത്തിലാണ്. ആ കരുത്ത് രാഹുലിനുണ്ട്. അദ്ദേഹത്തെ ഒഴിവാക്കുന്നത് പാർട്ടിക്ക് തന്നെ വലിയ നഷ്ടമാകും. ആറാമതായി, നിയമത്തിന്റെ അടിസ്ഥാന തത്വം.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതി ശിക്ഷിക്കട്ടെ, പക്ഷേ വെറും ആരോപണത്തിന്റെ പേരിൽ ഒരാളെ ശിക്ഷിക്കാനാവില്ല. അപ്പോൾ നമ്മൾ ചോദിക്കേണ്ട ഒരു വലിയ ചോദ്യം ഇതാണ്: വെറും ആരോപണങ്ങളുടെ പേരിൽ ഒരു യുവ നേതാവിനെ പുറത്താക്കുന്നത് ജനാധിപത്യത്തിനും മനുഷ്യാവകാശ സംരക്ഷണത്തിനും വലിയ അപമാനമല്ലേ? അതേ സുഹൃത്തുക്കളെ, രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരികയാണ്. പാലക്കാട്ടെ ജനങ്ങളോട് സംസാരിച്ച് അതിൽ നിന്ന് തുടങ്ങുന്ന അദ്ദേഹത്തിന്റെ അഗ്നിശുദ്ധി കേരള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായം തുറക്കും, അല്ലെങ്കിൽ ഒരു പുതിയ ചരിത്രം കുറിക്കും എന്നത് ഉറപ്പാണ്. ഈ സത്യം കേൾക്കുന്ന അങ്ങേക്കും എന്നെ പോലെ തന്നെ ആവേശം തോന്നുന്നുണ്ടെങ്കിൽ അങ്ങും ഇപ്പോൾ തന്നെ തീരുമാനമെടുക്കണം. അങ്ങും ഈ നീതി പോരാട്ടത്തിന്റെ കൂടെ ഉണ്ടാവണം. ഈ പുതിയ യാത്രയുടെ ഭാഗമാകാൻ, രാഹുൽ മാങ്കൂട്ടത്തിന് സ്നേഹ കവചമാകാൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത് എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഈ വീഡിയോ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുജനങ്ങൾക്കും നിങ്ങൾക്ക് താല്പര്യമുള്ള എല്ലാവർക്കും തന്നെ ഷെയർ ചെയ്യണമേ എന്ന് അപേക്ഷിക്കുന്നു. കാരണം അവരെല്ലാവരും ഉണ്ടാവണം ഈ നീതി പോരാട്ടത്തിൽ. അതാണ് വാസ്തവം. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി ഞങ്ങളെ എഴുതി അറിയിക്കണമേ എന്നും അപേക്ഷിക്കട്ടെ. നിങ്ങളുടെ ഓരോ കമന്റുകളും ഞങ്ങൾ സസൂക്ഷ്മം പരിശോധിക്കും, ചർച്ച ചെയ്യും, വിശകലനം ചെയ്യും. നിങ്ങളുടെ എല്ലാ കമന്റുകൾക്കും തക്കതായ മറുപടി ഞങ്ങൾ നൽകും എന്നും ഇവിടെ ഉറപ്പ് നൽകട്ടെ. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കണമേ എന്നും അപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വിഷയവുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.